പ്രമോഷൻ പരിപാടികൾക്കും മറ്റുമെത്തിയ നടൻ ബേസിൽ ജോസഫിന്റെ പുതിയ ഹെയർ കട്ടായിരുന്നു അടുത്തിടെ പാപ്പരാസി വീഡിയോകളിലെ പ്രധാന കണ്ടന്റ്. മുടി പുറത്തു കാണിക്കാതെ എപ്പോഴും തൊപ്പി വെച്ച് പരിപാടികൾക്ക് എത്തിയതോടെയാണ് പുതിയ സിനിമയുടെ മേക്ക് ഓവർ ആണോ എന്ന് സംശയമുയർന്നത്. ഇതേക്കുറിച്ച് നടനോട് തന്നെ ചോദിച്ചപ്പോൾ മരണമാസ് എന്ന ചിത്രത്തിന് വേണ്ടിയാണിതെന്ന് ബേസിൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ തൊപ്പി മാറ്റി പുതിയ ഹെയർ സ്റ്റൈൽ കാണിക്കാൻ ബേസിൽ ഒരിക്കലും തയ്യാറായില്ല. പകരം ഒരു താജ്മഹൽ പണിത് വച്ചേക്കുവാണെന്നും ഇപ്പോൾ പുറത്തു കാണിക്കാൻ പറ്റില്ല, ഭയങ്കര ബോറാണെന്നും തല ചീഞ്ഞളിഞ്ഞിരിക്കുവാണ് സാർ എന്നെല്ലാമായിരുന്നു പലപ്പോഴായി ബേസിൽ പറഞ്ഞത്. ഇപ്പോഴത്തെ ഈ രസകരമായ മറുപടികളെല്ലാം ചേർത്ത് വെച്ച് മരണമാസ് ഫസ്റ്റ് ലുക്ക് ഉടനെന്ന ക്യാപ്ഷനോടെ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് നടൻ tovino thomas. tovino തോമസിന്റെ നിർമ്മാണത്തിൽ നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മരണമാസ്. ബേസിലിനോടൊപ്പം രാജേഷ് മാധവൻ, സിജു ഉണ്ണി, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്.